മൂന്നാർ മാട്ടുപ്പെട്ടി എക്കോ പോയിന്റിന് സമീപം വിനോദസഞ്ചാരികൾ സഞ്ചരിച്ച ബസ് നിയന്ത്രണം നഷ്ടപ്പെട്ട് റോഡിൽ മറിഞ്ഞ് മൂന്ന് പേർ മരിച്ചു. നാഗർകോവിൽ സ്കോട്ട് ക്രിസ്ത്യൻ കോളേജ് വിദ്യാർത്ഥികൾ സഞ്ചരിച്ച വാഹനമാണ് അപകടത്തിൽപ്പെട്ടത്. ആദിക, വേണിക, സുധൻ എന്നിവരാണ് മരിച്ചത്. ഒരാൾ ഗുരുതരാവസ്ഥയിൽ തുടരുകയാണ്. അമിത വേഗതയാണ് അപകട കാരണമെന്നാണ് ദൃക്സാക്ഷികൾ നൽകുന്ന വിവരം.
தங்கச்சி ரெண்டு பேரும் செத்துட்டாங்க. ஒரே ரெண்டு தங்கச்சி செத்துட்டாங்க. அவங்க வீட்டில்.
മൂന്നാർ മാട്ടുപ്പെട്ടി എക്കോ പോയിന്റിന് സമീപം വിനോദസഞ്ചാരികൾ സഞ്ചരിച്ച ബസ് നിയന്ത്രണം നഷ്ടപ്പെട്ടാണ് റോഡിൽ മറിഞ്ഞ് മൂന്നുപേർ മരിച്ചത്. നാഗർകോവിൽ സ്കോട്ട് ക്രിസ്ത്യൻ കോളേജ് വിദ്യാർത്ഥികൾ സഞ്ചരിച്ച വാഹനമാണ് അപകടത്തിൽപ്പെട്ടത്. എക്കോ പോയിന്റിന് സമീപം അമിത വേഗത്തിലെത്തിയ ബസ് വളവിൽ നിയന്ത്രണം നഷ്ടപ്പെട്ട് മറിയുകയായിരുന്നു. ബസ്സിൽ നിന്നും പുറത്തേക്ക് തെറിച്ചു വീണ വിദ്യാർത്ഥികളാണ് മരിച്ചത്. ഗുരുതരമായി പരിക്കേറ്റ വിദ്യാർത്ഥികളെ തേനി മെഡിക്കൽ കോളേജ് ആശുപത്രിയിലേക്ക് മാറ്റി. ആദിക, വേണിക, സുധൻ എന്നിവരാണ് മരിച്ചത്. മൂന്നാറിൽ നിന്ന് മാട്ടുപ്പെട്ടിയിലേക്ക് പോകുന്ന വഴി എക്കോ പോയിന്റിന് സമീപത്തായാണ് വാഹനം മറിഞ്ഞത്. നാൽപ്പത്തിരണ്ട് പേരാണ് വാഹനത്തിലുണ്ടായിരുന്നത്. പരിക്കേറ്റവരെ മൂന്നാർ ജനറൽ ആശുപത്രിയിലേക്ക് മാറ്റി. നിലവിൽ പത്തൊമ്പത് പേർ മൂന്നാർ ടാറ്റാ ടി ഹോസ്പിറ്റലിൽ ചികിത്സയിലാണ്. കൂടുതൽ പേർക്ക് പരിക്കേറ്റതായാണ് വിവരം. അമിത വേഗതയാണ് അപകട കാരണമെന്നാണ് ദൃക്സാക്ഷികൾ നൽകുന്ന വിവരം. News bureau, Munnar.